Welcome to dragon fly. ഇന്ന് നമ്മൾ എണ്ണ കാച്ചാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഒന്ന് കേരടി എടുത്തിട്ടുണ്ട്, ഒന്ന് ശബരിയുടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് വെളിച്ചെണ്ണ ആയാൽ കുഴപ്പമൊന്നുമില്ല, വെളിച്ചെണ്ണ എല്ലാതും കേരടി ആകുമ്പോൾ കൂടുതൽ നല്ലതാണെന്ന് മാത്രം. അപ്പം ഇത് രണ്ട് കിലോയുടെയാണ് കേട്ടോ വെളിച്ചെണ്ണ. പിന്നെ നമ്മൾ നെല്ലിക്കപ്പൊടി എടുത്തിട്ടുണ്ട്, നീലാമരിപ്പൊടി എടുത്തിട്ടുണ്ട്, കരിഞ്ജീരകം ചെറുതായി പൊടിച്ചെടുത്തിട്ടുണ്ട്, പിന്നെ വേപ്പിൻ്റെ ഇല എടുത്തിട്ടുണ്ട് കേട്ടോ. വേപ്പിൻ്റെ ഇലയും കരിവേപ്പിൻ്റെ ഇലയൊക്കെ ഉണങ്ങിയ കുഴപ്പമൊന്നുമില്ല ചേർക്കുന്നതിന്. പിന്നെ നമ്മൾ കരിവേപ്പിലയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ നമ്മൾ കറ്റാർവാഴ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കറ പോകാൻ വേണ്ടി കുത്തി വെച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെന്താ അപ്പോൾ നമ്മൾ ഇന്നലെ വലിയൊരു കറ്റാർവാഴ വാങ്ങി നടാനും എണ്ണ കാച്ചാനും വേണ്ടിയിട്ട് കേട്ടോ. നമ്മളെടുത്തുള്ളത് അധികം വലിപ്പമായിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ രണ്ട് തണ്ടാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ ഉലുവാപ്പൊടിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് നമ്മൾ എണ്ണ കാച്ചാൻ ഇന്ന് ഉപയോഗിക്കുന്നത്. ഓക്കെ, അപ്പോൾ രണ്ട് കിലോ വെളിച്ചെണ്ണയ്ക്കുള്ള അളവിനനുസരിച്ചാണ് നമ്മൾ ഓരോ ഇൻഗ്രീഡിയൻസ് എടുക്കുന്നത് കേട്ടോ. ആദ്യം ഉലുവ നമുക്ക് രണ്ട് വലിയ സ്പൂൺ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കരിഞ്ജീരകം രണ്ട് സ്പൂൺ എടുത്തിട്ടുണ്ട്, നെല്ലിക്കാപ്പൊടിയും രണ്ട് സ്പൂൺ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നീലമരിപ്പൊടിയാണ്, അതും നമ്മൾ രണ്ട് സ്പൂൺ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പൊടികളൊക്കെ രണ്ട് സ്പൂൺ വീതമാണ് എല്ലാതും എടുത്തിട്ടുള്ളത്. കറ്റാർ വാഴ വലിയ രണ്ട് തണ്ടാണ് നമ്മൾ എടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി ഇത് അരിഞ്ഞ് ചേർക്കാം. പിന്നെ നമ്മൾ കറിവേപ്പില അത് മൊത്തം ഇടുന്നുണ്ട് കേട്ടോ. കറിവേപ്പില ഇപ്പോൾ എത്ര ഇട്ടാലും യാതൊരു കുഴപ്പമില്ല, എത്ര വേണമെങ്കിലും ചേർക്കാം. പിന്നെ നമ്മൾ ആര്യവേപ്പിൻ്റെ ഇലയും ഒരു ആവശ്യത്തിന് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഇറ്റാലിയത്തിൻ്റെ ചട്ടിയിലാണ്, അല്ലെങ്കിൽ നല്ല ഓടിൻ്റെ ഉരുളി ഉണ്ടെങ്കിൽ അതിൽ നിങ്ങൾ കാച്ചിക്കോളൂ. നമ്മളെ വീട്ടിൽ നല്ല അടി കട്ടിയുള്ള ഇറ്റാലിയത്തിൻ്റെ ചട്ടിയിലാണ് നമ്മൾ കാച്ചൽ കേട്ടോ. അപ്പോൾ നമുക്ക് കറ്റാർവാഴ അരിഞ്ഞെടുക്കാം. അപ്പോൾ നമ്മൾ ചട്ടി വെച്ച് ചൂടായതിന് ശേഷം നമ്മൾ കറ്റാർവാഴ അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിത്തെ വെള്ളം വലിഞ്ഞു പോകാൻ വേണ്ടിയിട്ട് ആദ്യം എണ്ണ ഒഴിക്കണ മുന്നേ നമ്മൾ ഒന്ന് വലിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ നമ്മുടെ കറ്റാർവാഴ നന്നായിട്ട് തിളക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കറ്റാർവാഴ നല്ല വെള്ളം അതിൻ്റെ പത പൊന്തണത് മാറുന്ന വരെ
പച്ച വെള്ളം നിൽക്കുമ്പോൾ ആ കുമ്പള പത ഒക്കെ നിൽക്കും.
അപ്പോൾ അതിന് ശേഷം മാത്രമേ ഇത് കോരി എടുത്ത് മാറ്റാവുള്ളൂ കേട്ടോ.
ഉം.
അപ്പോൾ ഇത് നന്നായിട്ട് പതയൊക്കെ വറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതിലത്തെ സത്ത് മുഴുവൻ നമ്മളെ എണ്ണയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പം ഇനി ഇതിൻ്റെ ആവശ്യമില്ല കേട്ടോ. ഇനി ഇത് ഇതിൽ കിടന്നാൽ വെറുതെ എണ്ണ കുടിക്കത്തുള്ളൂ. അപ്പോൾ നമ്മളിത് കോരി മാറ്റുകയാണ് കേട്ടോ. ഇനി നമ്മൾ അടുപ്പത്തേക്ക് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചോറൊക്കെ ആയതിന് ശേഷം അടുപ്പ് നല്ല ചൂടലാണ്. അപ്പോൾ ഇനി ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ഇതിലേക്കാണ് ചേർക്കുന്നത് കേട്ടോ.
കരിവേപ്പിൻ്റെ
അപ്പോൾ ഇത് കുറച്ച് വെളിച്ചെണ്ണ രണ്ട് കിലോയിൽ ഒരു അതിൻ്റെ ഒരു അര ഭാഗമേ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ.
എന്താന്ന് വെച്ചാൽ ഏറെ ഒഴിച്ചു കഴിഞ്ഞാൽ, വേറെ ഒഴിച്ചിട്ട് ഇതങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ പച്ചവെള്ളം പൊങ്ങി വന്ന് വെളിച്ചെണ്ണ മൊത്തം നഷ്ടപ്പെടും.
മനസ്സിലായല്ലോ? അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണയിൽ കറ്റാർവാഴ വേവിച്ചെടുക്കുക കേട്ടോ. ഇനി നമ്മൾ കറിവേപ്പില എത്ര വേണമെങ്കിലും ഇടാം കേട്ടോ. കറിവേപ്പില നല്ല മുടിയൊക്കെ നല്ല കറക്കാനും വളരാനൊക്കെ വളരെ നല്ലൊരു കറിവാഴയായാലും കറിവേപ്പില ആയാലും ബാക്ടീരിയനൊക്കെ നമ്മുടെ തലയിലത്തെ ചെറിയ കുരുക്കളൊക്കെ വരുമല്ലോ, അതൊക്കെ പോവാൻ വളരെ നല്ലതാണ് കേട്ടോ. ഇപ്പം ഇനി നമ്മുടെ കറിവേപ്പില ഇട്ടിട്ടുണ്ട്.
പുറത്ത് പോകണം.
ഈ കറിവേപ്പില നന്നായിട്ട് വറുത്ത് പോരും. അപ്പോൾ ഇത് ഓരോന്നും അമ്മ ഇപ്പോൾ എണ്ണ കൂടുതൽ കൂടുതൽ മൂത്ത് വരില്ലേ. അപ്പോൾ കറ്റാർ വാഴയുടെ എണ്ണയായി, പിന്നെ ഇനിയിപ്പോൾ കരിവേപ്പില വറുത്ത് പോരുമ്പോൾ ആ അപ്പോൾ അതാണ് കേട്ടോ കാര്യം.
ഇനി എല്ലാം ഒഴിച്ചിട്ടില്ലല്ലോ, കുറച്ചല്ലേ ഒഴിച്ചിട്ടുള്ളൂ.
ചിലർക്ക് അങ്ങനെ ഒരു സംശയം തോന്നാം, എനിക്കും സംശയം തോന്നി. എന്താ വെച്ചാൽ അമ്മേനെ എണ്ണ കാച്ചല്, ഞാനപ്പോൾ അതൊന്നും നോക്കാൻ ചെല്ലലില്ല. ഇപ്പോൾ നമ്മൾ യൂട്യൂബറൊക്കെ ആയതിന് ശേഷമാണ് നമ്മളിതൊക്കെ ഓരോന്നും നമ്മൾ അടുക്കളയിലെ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത്. അല്ലെങ്കിൽ അമ്മ എണ്ണ കാച്ചി തരും, ഞാൻ തേക്കും. എന്താണ് അമ്മ ചുടും തിന്നും, അതേപോലെ ഇരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പൊ ഇങ്ങനെയാണ് സംഭവം. നിങ്ങൾക്ക് എല്ലാവർക്കും ചിലപ്പോൾ ഒരു ഡൗട്ട് തോന്നാം, ഒരു എണ്ണ കാച്ചിട്ട് അപ്പോൾ അത് മൂക്കില്ല, അങ്ങനെയില്ല. നമ്മൾ കുറച്ച് എണ്ണയിലാണ് ഇത് ഓരോന്നും ചെയ്ത് എടുക്കുന്നത്. ബാക്കിയുള്ള എണ്ണ അതിനൊക്കെ ശേഷം പൊടികൾ ചേർക്കുമ്പോൾ മാത്രമാണ് ഫുള്ളായിട്ട് ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെ കറിവേപ്പില നന്നായിട്ട് മൊരിഞ്ഞ കേട്ടോ. അപ്പോൾ മൊരിഞ്ഞതിന് ശേഷം നമ്മളത് കോരിയെടുക്കുകയാണ്. കരിയേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് മൊരിഞ്ഞ പോയല്ലേ ആയാൽ മതി കേട്ടോ. അപ്പോൾ അതിൻ്റെ സത്തൊക്കെ അതിലേക്ക് ഇറങ്ങിയിട്ടുണ്ടാവും. ഇതിങ്ങനെ പച്ച കണ്ട് മൂത്തിട്ടില്ല എന്ന് വിചാരിക്കേണ്ട, മൂത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, പൊടിഞ്ഞ നമ്മളെ മിച്ചറിൻ്റെ ഒക്കെ പരുവം പോലെ ഇട്ട്. ഇതാണ് ശരിക്ക് എണ്ണ കാച്ചുന്നതിൻ്റെ ഒരു കണക്ക് കണക്ക് അല്ലെങ്കിൽ ലെവല്. നമ്മളൊക്കെ ശരിക്കും ഇത് കറുത്തിട്ടാണ് എടുക്കല്. അപ്പോൾ അതിൻ്റെ എന്താ പറയുക, കൂടുതൽ എണ്ണ കരിഞ്ഞ പോലെ ആവുന്ന അല്ല പറയണ അതേപോലെ ആവണതാണ് കേട്ടോ.
കഴിക്കണ വേപ്പില്ലല്ലേ.
ഇനി കഴിക്കണ വേപ്പിൻ്റെ എല്ലാം നല്ലൊരു ബാക്ടീരിയ പോകാനുള്ള ഒരു ഏജന്റാണെന്ന് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ നമ്മുടെ ആര്യവേപ്പിൻ്റെ ഇല ഒരു പിടി നമ്മൾ ഇട്ടിട്ടുള്ളൂ കേട്ടോ. പച്ച കൊണ്ടുവച്ചതായിരുന്നു കേട്ടോ. പക്ഷെ അത് ഉണങ്ങല്ല ചെയ്തത്, ഫ്രിഡ്ജിലിരുന്ന് ചീഞ്ഞു പോയി, അത് കാരണം ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു പിടി ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഇതൊക്കെ പെട്ടെന്ന് ആവണം. എന്താ വെച്ചാൽ ഇതൊന്നും ഫ്രഷ് ആയിട്ടുള്ളതല്ല, നമ്മൾ പൊട്ടിച്ചിട്ട് ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ടുള്ളതാണ് എണ്ണ കാച്ചാൻ വേണ്ടിയിട്ടാണ് വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ പച്ചയാകുമ്പോൾ കുറച്ചും കൂടി നേരം പിടിക്കും. ഇത് ഉണങ്ങിയതാണ്, അതിൽ നീരൊക്കെ ഒരുപാട് വറ്റിയതാണ്. അത് കാരണമാണ് ഇത് പെട്ടെന്ന് ഇട്ടിട്ട് എടുക്കണത് കേട്ടോ. കൂടുതലായാൽ കരിഞ്ഞാൽ എണ്ണയുടെ ഗുണം പോവും. അപ്പോൾ നമ്മൾ ബാക്കിയുള്ള എണ്ണ നമ്മൾ ഇതിൽ ഫുള്ളായിട്ട് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തിളപ്പിച്ചിട്ട് വെള്ളം വറ്റിയതിന് ശേഷമാണ് കേട്ടോ പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുന്നത്.
വെള്ളം വറ്റുമ്പോൾ
അല്ലാതെ ചേർത്ത് കൊടുക്കുന്നില്ല. പൊടിയായതുകൊണ്ട് പെട്ടെന്ന് മൂക്കും. അപ്പോൾ ഇതിൽ വെള്ളം വറ്റൂല്ല, പൊടി മൂക്കും ചെയ്താൽ അപ്പോൾ എണ്ണയുടെ ആ ലെവല് പോകും. അപ്പോൾ നമ്മൾ എണ്ണ തിളച്ച് അതിലെ വെള്ളമൊക്കെ പോയതിന് ശേഷം മാത്രമേ പൊടികളൊക്കെ ചേർക്കുന്നുള്ളൂ കേട്ടോ.
അപ്പം നമ്മുടെ എണ്ണയിൽ വെള്ളം വറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് പൊടിച്ചു വെച്ച കരിഞ്ജീരകം ഇട്ട് കൊടുക്കാം കേട്ടോ. അടുത്തത് ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കാം. നീലാമരിപ്പൊടി ഇട്ട് കൊടുക്കാം.
ഇനി നെല്ലിക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാ പൊടികളും നമ്മൾ ചേർത്ത് കഴിഞ്ഞു. ഇതൊന്ന് തിളച്ചതിന് ശേഷം നമുക്ക് ഇറക്കി വെക്കാം.
ഈ എണ്ണയ്ക്കൊരു മണം വരും, നല്ലൊരു മണം വരും. അപ്പോൾ ഇറക്കി വെക്കണം.
അപ്പോൾ ഈ എണ്ണ അമ്മ പറഞ്ഞത് കേട്ടല്ലോ, എണ്ണ ആയി എന്നുള്ളത് എണ്ണയുടെ മണം കേട്ടാലാണ് നമുക്ക് നന്നായിട്ട് മനസ്സിലാവുക കേട്ടോ.
ശരി.
പിന്നെ അതിൻ്റെ നിറം മാറും. തിളയ്ക്കണം നന്നായിട്ട്. അപ്പോൾ നമ്മളുടെ എണ്ണ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഈ ഇൻഡാലിയത്തിൻ്റെ ചട്ടിയിലിരുന്ന് ചൂടിൽ മൂക്കുകയും ചെയ്യും. അപ്പോൾ ഇതാണ് നമ്മൾ എണ്ണ കാച്ചിയത് കേട്ടോ. ഇനി നമ്മളത് തണുത്തതിന് ശേഷം കുപ്പിയിലാക്കിയിട്ട് കാണിക്കാം. അപ്പോൾ തണുത്തതിന് ശേഷം നമ്മൾ പച്ചക്കർപ്പൂരം വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് എണ്ണയ്ക്ക് മണത്തിനും എണ്ണ കേട് വരാതിരിക്കാനും വേണ്ടിയിട്ടാണ് ഇടുന്നത്. അപ്പോൾ അത്യാവശ്യത്തിന് എണ്ണ ഉണ്ടല്ലോ, അപ്പോൾ കുറച്ച് ദിവസങ്ങളോളം തേക്കാനുള്ളത് ഉണ്ടാവും. അപ്പോൾ തണുത്തതിന് ശേഷം കുപ്പിയിലാക്കുമ്പോൾ ഞാനിത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മുടെ അമ്മ എണ്ണ കാച്ചിയത് കണ്ടല്ലോ. അപ്പോൾ അതൊക്കെയാണ് കേട്ടോ നമ്മൾ മുടിയുടെ ഒക്കെ സീക്രട്ട്. ഇപ്പൊ മുടി വെട്ടിയിരിക്കണ, വലിപ്പം കുറച്ചിരിക്കണ.
ഇത് ഇത് തന്നെയാണ് എൻ്റെ അമ്മ കാച്ചി തന്ന എണ്ണ തന്നെയാണ് ഞാൻ എൻ്റെ മുടിയിൽ ഉപയോഗിക്കല് കേട്ടോ. പിന്നെ ഞാൻ ഹെയർ ഓയിൽ ഉപയോഗിക്കലുണ്ട്, ആൽമണ്ട് ഓയിൽ. അതല്ലാതെ പിന്നെ നമ്മൾ ഹോം റെമഡീസ് ഒക്കെയാണ് അമ്മ ചെയ്തത്, പിന്നെ ഞാനും ചെയ്യാറുണ്ട്. അപ്പം അതൊക്കെ തന്നെയാണ് കേട്ടോ നമ്മളെ മുടിയുടെ സീക്രട്ട്. ഓക്കെ, അപ്പം ഇനി തണുത്തതിന് ശേഷം ഞാൻ അത് കാണിക്കാം കേട്ടോ എണ്ണ.
അപ്പോൾ നമ്മുടെ എണ്ണ കാച്ചി വെച്ചിട്ടുണ്ട് കേട്ടോ, നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നമ്മുടെ കുപ്പിയിലേക്ക് ആക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ പുതിയ കുപ്പി തന്നെ എടുത്തിട്ടുണ്ട്, ഇതിലേക്ക് ആക്കാം. എന്നിട്ട് ആവശ്യത്തിന് നമുക്ക് ഉപയോഗിക്കാൻ വേറൊരു ബോട്ടിലേക്ക് ആക്കാം കേട്ടോ.
ഇത് കാണിച്ചു.
അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഒഴിക്കാം. വലിയ വട്ടമുള്ള ഇതായതുകൊണ്ട് നമുക്ക് ടണൽ വെക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ എണ്ണ പോലെയുള്ളതൊക്കെ പ്ലാസ്റ്റിക്കിലാക്കണേക്കാളും നല്ലത് നമ്മുടെ ചില്ലുപാത്രത്തിൽ ആക്കി വെക്കുകയാണ് നല്ലത് കേട്ടോ. അപ്പോൾ ഇതാക്കട്ടെ. അപ്പോൾ നമ്മുടെ ഒരു കിലോ ഒന്നേക്കാ കിലോയുടെ കുപ്പിയാണത്. അപ്പോൾ ഇത് അത്യാവശ്യം നിറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് ഇനി നമുക്കങ്ങ് അടച്ച് വെക്കാം കേട്ടോ. നമുക്ക് എൻ്റെ എണ്ണക്കുപ്പിയുണ്ട്, അതിലേക്ക് ആക്കാൻ ബാക്കി. അപ്പോൾ ഇതിൻ്റെ അടിയിൽ നമ്മളെ കൽക്കന ഊറിയിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ എണ്ണയിലാക്കണം എന്ന് അമ്മ പറയണേ. ഇനി നമുക്ക് ഇതിൽ ഇതിൽ കുറച്ച് പച്ചക്കർപ്പൂരം ഇടണം. അത് ചെയ്തിട്ടില്ല, നമുക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ എൻ്റെ എണ്ണയുടെ കളർ കണ്ടോ, നല്ല കറ കറുത്തിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. നല്ല അടിപൊളി എണ്ണയാണ്. നമ്മളെ തലമുടിയിൽ തേച്ചാൽ നല്ല തിക്കിൽ നല്ല ഡാർക്ക് കളറിൽ മുടി വളരും കേട്ടോ. കൊഴിച്ചിലും എല്ലാം മാറും. ഇതുതന്നെയാണ് ഞാൻ സ്ഥിരമായിട്ട് തേക്കുന്നത് കേട്ടോ. പിന്നെ ബാക്കിയുള്ളത് നമുക്ക് ഇതിൽ നിറയ്ക്കാം കേട്ടോ. അത് മീഷോന്ന് ഇതുപോലെയുള്ള രണ്ട് ബോട്ടിലും വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ ചെറിയ ബോട്ടിലുകളും എല്ലാം ഒരു സെറ്റായിട്ടാണ് വാങ്ങിയത്, കുറച്ചായിട്ടോ. ഇതിലാണ് ഞാൻ എണ്ണ തേക്കാൻ എടുത്ത് വെക്കലേ. ഓക്കെ, അപ്പോൾ നമുക്ക് ബാക്കിയുള്ളത് ഇതിൽ നിറയ്ക്കാം. അപ്പോൾ ഇതാ ഇതിൻ്റെ അടപ്പ് ഇങ്ങനെ ഓപ്പൺ ചെയ്യാം കേട്ടോ. ഇത് ആദ്യം ഉപയോഗിച്ചിരുന്ന എണ്ണയുടെ ബാലൻസാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ മുന്നത്തെ വീഡിയോയിൽ നമ്മൾ ടണൽ വാങ്ങി കാണിച്ചിരുന്നു. അപ്പോൾ ഇതൊക്കെ അതിന് ഉപകാരപ്പെടുന്ന കാര്യങ്ങളാട്ടോ. അപ്പോൾ ഇനി ഇത് വെച്ചിട്ട് നമുക്ക് ഉപയോഗിക്കാം.
ഇത് പോയിട്ട് എന്താ ചോദിച്ചു?
അപ്പോൾ ഇത് നിറച്ചിട്ട് കാണിക്കേ. അപ്പോൾ ഈ കുപ്പി നമുക്ക് നിറഞ്ഞു. ഇത് അരയുടെ കുപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് നിറഞ്ഞിട്ടുണ്ട്, ഇനി ബാലൻസ് ആയിട്ടുണ്ട്. അത് നമുക്ക് വേറൊരു കുപ്പിയിലേക്ക് ആക്കാം. ഓക്കെ, ഇനിയിപ്പോൾ നമ്മൾ ഏത് കുപ്പിയിലേക്ക് ആക്കുക? അപ്പോൾ ഇനിയും ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ പറഞ്ഞിട്ടുള്ള ഈ ചണ്ടി കൊടുക്കനെ ഒഴിച്ച് വെക്കാനാണ് ഒരു പാത്രത്തിൽ പറഞ്ഞിട്ടുള്ളത്. എന്താ വെച്ചാൽ ഇതിൻ്റെ സത്ത് ഇതിന്ന് ഇറങ്ങി വരുന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമുക്ക് ചണ്ടി കൊടുക്കനെ ഈ ഒരു പാത്രത്തിൽ ആക്കി വെക്കാം കേട്ടോ. അപ്പോൾ ഇത് രണ്ട് ലിറ്ററിൻ്റെയാണ്. അപ്പോൾ തിളച്ചിട്ട് ഒരു ഒന്നേ മുക്കാൽ ലിറ്ററൊക്കെ ആയിട്ടുണ്ടാവും. കുറച്ചൊക്കെ തിളച്ച് പോയി കാണും. ബാക്കിയുള്ളതാണ്. നല്ല സ്മെല്ലാണ്. ഇനി നമുക്കിതിൽ ഈ രണ്ട് കുപ്പിയിൽ നിറച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലൊക്കെ കുറച്ച് പച്ചക്കർപ്പൂരം ഇട്ട് വെക്കണം കേട്ടോ. അപ്പോൾ അതോടുകൂടി നമ്മൾ എണ്ണയുടെ പരിപാടി കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ ബാക്കിയുള്ളത് നമ്മൾ ചെറിയൊരു ബോട്ടിലേക്ക് മാറ്റുകയാണ് കേട്ടോ. ഒക്കെ കുപ്പിയുടെ പാത്രങ്ങളാണ്. എണ്ണ കാച്ചി വെക്കാൻ കുപ്പിയുടെ പാത്രം തന്നെ ഉപയോഗിക്കുകയാണ് നല്ലത് കേട്ടോ. അപ്പോൾ ചണ്ടി എല്ലാം കൂടെ നമ്മളൊരു ചെറിയ പാത്രത്തിലേക്ക് ആക്കുകയാണ് ലാസ്റ്റ്. അപ്പോൾ ഇതാണ് കേട്ടോ കർപ്പൂരം. ഇത് നമ്മളുടെ വൈദ്യശാലയിൽ നിന്ന് കിട്ടുന്നതാണ് പച്ചക്കർപ്പൂരം എന്ന് പറഞ്ഞാൽ മതി. ഇത് എണ്ണ കേടാവാതിരിക്കാനും എണ്ണയ്ക്ക് നല്ല സ്മെല്ലായിട്ടിരിക്കാനും നല്ലതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് പിച്ചേ ഇടാവുള്ളൂ. അപ്പോൾ എല്ലാ കുപ്പിയിലും കുറച്ച് ഇടാം നമുക്ക്. ഓക്കെ, അപ്പോൾ ഒരു പിച്ച് പറഞ്ഞതാ ഇത്രയാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്കിതിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ എണ്ണയൊക്കെ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് ഒരു എന്താ പറയുക, ഒരു തുള്ളി തേച്ചാൽ മതി. ഇതിൻ്റെ കളറ് തന്നെ കണ്ടില്ലേ, നല്ല ബ്ലാക്ക് കളറാണ്. നന്നായിട്ട് മുടി കറുക്കുകയും ചെയ്യും, നന്നായിട്ട് വളരുകയും ചെയ്യും കേട്ടോ. മുടിയുടെ കൊഴിച്ചിലും മുടിയുടെ പൊട്ടിപ്പോകലും അങ്ങനെയുള്ള എല്ലാത്തിനും പറ്റിയൊരു എണ്ണയാണിത്. അപ്പോൾ നമ്മൾ വലിയൊരു കറ്റാർവാഴ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ തണ്ടുകൾ എടുത്തിട്ടാണ് നമ്മൾ എണ്ണ കാച്ചിയത്. അപ്പോൾ അത് അറുപത് രൂപ കിലൊക്കെ അനുസരിച്ചാണ്, അറുപത് രൂപയാണ് കേട്ടോ അതിന് വില. അപ്പോൾ അത് നടാനും വേണ്ടിയിട്ട് നമ്മൾ വാങ്ങിയതാണ്, എണ്ണ കാച്ചാനും കൂടി വാങ്ങിയതാണ് കേട്ടോ. അത് എണ്ണ എൻ്റെ പകുതിയോളം ഉണ്ട് അത് വലിപ്പം. ഓക്കെ, അപ്പോൾ എണ്ണ കാച്ചിയ വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ നിങ്ങളൊക്കെ ഇതേപോലെ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എന്ത് ചെയ്യുക, ഇതുപോലെ ഇതുപോലെ എണ്ണ കാച്ചി നോക്കുക. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.